Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അഖീദ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു അവതരിപ്പിച്ച കിതാബുകൾ എത്ര? അള്ളാഹു താല അവതരിപ്പിച്ച കിതാബുകൾ എത്ര എന്നുള്ളതാണ് പാഠഭാഗത്ത് മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. അതിലെ രണ്ടാമത്തെ വരിത നാല് കിതാബുകളും നൂറ് ഏടുകളുമാണ് അള്ളാഹു ഇറക്കിയത്. അപ്പോൾ കിതാബുകൾ എത്രയാണ്? നാല് കിതാബുകൾ. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ, നാല് കിതാബുകൾ. നാല് എന്നെഴുതിയാലും ആൻസറായി. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നമ്മുടെ ജീവിത ലക്ഷ്യം എന്താകുന്നു? എന്താകുന്നു നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? അത് രണ്ടാമത്തെ വരിയിലതാ, ഫസ്റ്റ് തന്നെ രണ്ടാമത്തെ വരിയിൽ എന്താ നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. എന്താണ്? ഇഹപര വിജയമാണത്. എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? എന്താണ്? ഇഹപര വിജയം. അതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇതാ ഇഹപര വിജയം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇഹപര വിജയത്തിന് അനിവാര്യമാണ് എന്ത്? ഇഹപര വിജയത്തിന് അനിവാര്യമാണ് എന്ത്? അപ്പോൾ അത് അതിൻ്റെ ഉത്തരം അതിൻ്റെ തൊട്ടത പറയുന്നു, അത് കരഗതമാക്കാൻ ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. അതാണ് അതിൻ്റെ ആൻസർ. ജീവിതത്തിൽ ചില നിയമങ്ങളും ചിട്ടകളും പാലിക്കണം. അതാണ് മൂന്നാമത്തെ എൻ്റെ ഉത്തരം. അപ്പോൾ അതിവിടെ എഴുതാം. നിങ്ങൾക്ക് ഞാനിവിടെ എഴുതണില്ല, അടയാളപ്പെടുത്തി തരുന്നു, നിങ്ങൾക്ക് നോക്കിയിട്ട് കൃത്യമായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തെ ആക്ടിവിറ്റി കണ്ടെത്താമെന്നാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ആദം നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ എത്ര? ആദം നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ എത്ര എന്നുള്ള എന്നുള്ളതാണ്. അത് നമ്മൾ മുമ്പത്തെ മുമ്പൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദം നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ പത്ത് ഏടുകളാണ്, പത്ത് ഏടുകൾ. ഇനി രണ്ടാമത്തെ എന്താ? സബൂർ ഇറക്കപ്പെട്ട നബി ആരാകുന്നു? സബൂർ ഇറക്കപ്പെട്ട നബി ആരാണ്? ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും. ആരാണ് സബൂർ ഇറക്കപ്പെട്ട നബി? ദാവൂദ് നബി അലൈഹിസ്സലാം ആണ്. ദാവൂദ് നബി അലൈഹിസ്സലാം. ഇനി മൂന്നാമത്തെ എന്താ? ഷീസ് നബിക്ക് ഇറക്കപ്പെട്ട ഏടുകൾ. ഷീസ് നബിക്ക് എത്ര ഏടുകൾ ഇറക്കപ്പെട്ടു എന്നാണ് ചോദ്യം. അത് അമ്പത് ഏടുകളാണ്, അമ്പത് ഏടുകൾ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉത്തരം എഴുതാം. ഇനി അടുത്തത് മൂന്നാമത്തെ ആക്ടിവിറ്റി പട്ടിക പൂർത്തിയാക്കാം. എന്താണ്? ഒന്നാമത്തെ കോളത്തിൽ നബി എന്നുണ്ട്, പിന്നെ കിതാബ്, ഭാഷ.
മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാമിന് ഇവിടെ ഒന്നാമത്തത് മൂസ നബി അലൈഹിസ്സലാം എന്നാണ്. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കിതാബ് ഇവിടെ എഴുതണം. കിതാബ് ഏതാണ്? മൂസ നബി അലൈഹിസ്സലാമിൻ്റെ കിതാബ് തൗറാത്താണ്. തൗറാത്ത്. അതിൻ്റെ ഭാഷ ഏതാണ്? ഭാഷ നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. എന്താ തൗറാത്ത് എന്ന് കൊടുത്തിട്ട് ഇവിടെ ഭാഷ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഇബ്രാനി എന്നാണ്. ഇബ്രാനി വേണമെങ്കിൽ ഹിബ്രു എന്നും കൂടി ഇവിടെ എഴുതാം, ഹിബ്രു. ഇനി രണ്ടാമത്തത് നോക്കൂ, ഇവിടെ നബിൻ്റെ പേര് ഇവിടെ ഇല്ല, കിതാബിൻ്റെ പേര് ഇവിടെ സബൂർ എന്നുണ്ട്. സബൂർ ഏത് നബിക്കാണ്? സബൂർ നമ്മൾ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞല്ലോ, സബൂർ ഇറക്കപ്പെട്ട നബി ആരാകുന്നു? ദാവൂദ് അലൈഹിസ്സലാമാണ്. അപ്പോൾ ദാവൂദ് അലൈഹിസ്സലാം എന്നിവിടെ എഴുതാം, ദാവൂദ് അലൈഹിസ്സലാം. ഇനി അതിൻ്റെ ഭാഷ ഏതാണ്? ഭാഷ ദാ പാഠഭാഗത്ത് അവിടെ കൊടുത്തിട്ടുണ്ട്, യൂനാനിയാണ് അഥവാ ഗ്രീക്ക്. യൂനാനി ബ്രാക്കറ്റിൽ ഗ്രീക്ക് എന്ന് എഴുതാം, ഗ്രീക്ക്. ഇനി മൂന്നാമത്തതിൽ നോക്കൂ, മൂന്നാമത്തതിൽ നബിൻ്റെ പേരുമില്ല, കിതാബിൻ്റെ പേരുമില്ല, ഭാഷ ഇവിടെ സുരിയാനി എന്ന് കൊടുത്തിട്ടുണ്ട്, സുരിയാനി. അപ്പോൾ നമ്മളെ പാഠഭാഗത്ത് ഏറ്റവും അപ്പുറത്തെ പേജിൽ അഥവാ പത്താമത്തെ പേജിൽ പറയുന്നുണ്ട്, ദാ സുരിയാനി ഭാഷ ഇവിടെ ദാ. അത് ഏത് കിതാബാണ്? ഇഞ്ചിയിലാണ് കിതാബ്. അപ്പോൾ നമുക്കിവിടെ കിതാബ് ആദ്യം എഴുതിക്കാം, ഇഞ്ചിയിൽ, ഇഞ്ചിയിലാണ് കിതാബ്. അത് ഏത് നബിക്ക് കിട്ടിയതാണ്? നമ്മൾ മുമ്പത്തെ പാഠങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഏത് നബിക്ക? ഈസ അലൈഹിസ്സലാം. ഈസ അലൈഹിസ്സലാമിനാണ് ഇഞ്ചിൽ എന്ന കിതാബ്. അതിൻ്റെ ഭാഷ സുരിയാനി. ഇനി നാലാമത്തതായിട്ട് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ്റെ പേര് ഇവിടെ ഉണ്ട്. കിതാബ് നമുക്ക് അറിയാം, നമ്മുടെ കിതാബാണ്. ഏതാണ്? ഖുർആൻ. ഖുർആനാണ്. ഭാഷ നമ്മൾ പഠിച്ചല്ലോ, ഏതാ? അറബി. എന്താ പാഠഭാഗത്ത് അറബി. ഇവിടെ ഫുർഖാനുൽ അലീം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഖുർആൻ എന്നുള്ളിടത്ത് ഫുർഖാനുൽ അലീം എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഭാഷ ഇവിടെ അറബി എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പട്ടിക പൂർത്തീകരിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.